ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിന്റെ അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവിനെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുക കാഞ്ചന. ഈശ്വര, ഇതെന്തൊരു രൂപം, ശരിക്കും ചന്ദ്രമുഖിനെ പോലെ തന്നെ ഉണ്ടല്ലോ. ഭഗവാനെ, പേടിയായിട്ട് പാടില്ല. അയ്യോ ദേ എന്നെ കൊല്ലാതെ എന്നെ കൊല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇരുന്ന് ഒച്ചയിടുക. അപ്പോൾ രേഖ, എന്താ കാഞ്ചന, എന്ത് പറ്റി? അത് കേട്ടത് ദേ ചന്ദ്രമുഖി. ചന്ദ്രമുഖിയോ? എവിടെ? ദേ എൻ്റെ മുൻപിൽ ചന്ദ്രമുഖി. നിങ്ങൾക്ക് പ്രാന്താ. സത്യം പറഞ്ഞ ഗീതുവിനല്ല ഇവിടെ പ്രാന്ത്, നിങ്ങൾക്ക് തന്നെയാ എന്ന് പറഞ്ഞോണ്ട് രേഖ കാഞ്ചനയെ വഴക്കു പറയാ. അത് കേട്ടതും ഇല്ല രേഖ പാപ്പ, സത്യമാതാ സൊൽറേ, ചന്ദ്രമുഖിയാ മാറുന്ന ഗീതുവെ പാത്ത് ഞാൻ ഭയന്നിട്ടേ. എന്താ എന്താ കാഞ്ചനക്ക ഇത്? എനിക്ക് ഒരു കുഴപ്പമില്ല. ദേ കാഞ്ചനക്ക വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഇനിയിപ്പോൾ കാഞ്ചനക്കയുടെ പേടി മാറ്റണമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ആ എല്ലാവരുടെയും മനസ്സിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിരിക്കുക രാധികാമ്മ. അതിലിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പൊ രേഖ, സാരമില്ല ഗീതു, വിഷമിക്കണ്ട. എന്തായാലും എല്ലാവരും ഗീതുവിനെ തെറ്റിദ്ധരിച്ചാലും ഞാൻ ഗീതുവിനെ തെറ്റിദ്ധരിക്കുകയില്ല, കുറ്റപ്പെടുത്തുകയില്ല. എനിക്കറിയാം ഗീതുവിൻ്റെ മനസ്സ്. ഗീതുവിന് ഒരു കുഴപ്പമില്ല. ഗീതുവിന് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഗോവിന്ദേട്ടൻ്റെ ജീവന് ഒരാപത്ത് സംഭവിക്കരുത്, അതല്ലേ ഗീതുവിൻ്റെ മനസ്സിലെ വിഷമം. അതെ രേഖേച്ചി, രേഖേച്ചിക്കെങ്കിലും എൻ്റെ മനസ്സ് മനസ്സിലാവുന്നുണ്ടല്ലോ. ആശ്വാസം, ഈ വീട്ടിൽ ആരെങ്കിലും ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഗീതു വെളിയിലേക്ക് പോവുക. അപ്പോൾ അവിടെ അയ്യപ്പൻ നായരും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അയ്യപ്പൻ നായർ ഗോവിന്ദനോട്, എന്നാലും കുഞ്ഞെ, ഗീതു ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ആ കുഞ്ഞിനെ പറ്റിച്ച് ആ കിഷോറിനെ രക്ഷിക്കാൻ വേണ്ടി അവളെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ടേക്ക് ഓവർ നടത്തി കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് അവൻ്റെ കമ്പനി മേടിച്ച് മേടിപ്പിച്ചതും പോരാണ്ട് ഏ അവനെ പോലീസുകാരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തി. ഇതൊക്കെ വല്ലാത്തൊരു കഷ്ടം തന്നെയാ കുഞ്ഞെ എന്നൊക്കെ പറയുക. അത് കേട്ടതും ആകെ സങ്കടത്തോടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഒരിക്കലുമില്ല. അപ്പോൾ ഗോവിന്ദ് സാർ എന്നെ ഇനിയും തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുവാണോ? ഒരിക്കലും കിഷോറിനെ രക്ഷിക്കാൻ വേണ്ടിയല്ല സാർ ഞാൻ അങ്ങനെ ചെയ്തത് എന്നും ഗീതു മനസ്സിൽ പറയുക. അപ്പോൾ ഗോവിന്ദ്, അയ്യപ്പേട്ട ഞാനും തെറ്റിദ്ധരിച്ചു, അയ്യപ്പേട്ടനും തെറ്റിദ്ധരിച്ചു, എൻ്റെ അമ്മയും തെറ്റിദ്ധരിച്ചു. എന്താ എന്താ കുഞ്ഞായി പറയുന്നേ, എന്ത് തെറ്റിദ്ധരിച്ചു എന്ന്? അല്ല, ഞാനൊരു കാര്യം അയ്യപ്പേട്ടനോട് പറയട്ടെ, പക്ഷേ ഇത് അമ്മയ്ക്ക് പോലും അറിയില്ല, എനിക്ക് മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്. എന്താ എന്താ കുഞ്ഞത്? സത്യത്തിലെ ഗീതു കിഷോറിനെ രക്ഷിക്കാൻ വേണ്ടിയല്ല അങ്ങനെ ഒരു കാര്യം ചെയ്തത്, അവനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാ. അത് കേട്ടതും ഏ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ പറഞ്ഞേ? അതെ അയ്യപ്പേട്ട, അവളുടെ മനസ്സ് എനിക്ക് മനസ്സിലാവും. അവളെ ഏ കിഷോറിനോട് പ്രതികാരം ചെയ്യാനും കിഷോറിനെ എ ജി എമ്മിൻ്റെ വന്ന് പണിയെടുപ്പിച്ച് നമ്മുടെയൊക്കെ കീഴിൽ ജോലി ചെയ്യിക്കാനും വേണ്ടിയാ അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് അയ്യപ്പേട്ട അയ്യപ്പേട്ട ഞാൻ അറിയാൻ വൈകിപ്പോയി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ മനസ്സ് എനിക്ക് നേരത്തെ അറിയാൻ പറ്റിയില്ല അയ്യപ്പേട്ട, പക്ഷെ വൈകിയാണെങ്കിലും അതെനിക്ക് മനസ്സിലായി. ഭഗവാനെ, എന്നിട്ടാണോ ഗീതുമോളെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചത് കുഞ്ഞെ? വേണ്ടായിരുന്നു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഏയ് ഇല്ല അയ്യപ്പേട്ട, എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല, അവളുടെ മേലെ സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനിപ്പോ അവളെ ഒന്നും പറയാതിരുന്ന അവളിങ്ങനെ അവളുടെ ലക്ഷ്യങ്ങളൊന്നും പൂർത്തിയാക്കാതെ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. അതിനേക്കാൾ നല്ലത് അവൾ ആഗ്രഹിച്ചതുപോലെ അവൾ കളക്ടർ ആവട്ടെ. കളക്ടറിന് പഠിക്കാനല്ലേ അവളുടെ ആഗ്രഹം. അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാ. പക്ഷേ പോകാൻ അവൾ തയ്യാറല്ല. അവളിപ്പോൾ യുദ്ധം ചെയ്യുന്നത് അവളുടെ നിഴലിനോട് തന്നെയാ. ആ സ്വന്തം നിഴലിനോട് യുദ്ധം ചെയ്യുന്ന അവളെ ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? എനിക്ക് എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും? അതുകൊണ്ട് അയ്യപ്പേട്ട ഞാനൊന്നും പറയാത്തത്. പക്ഷേ എനിക്കിനി എൻ്റെ മുൻപിൽ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഗീതുവിനെ ഇവിടെ നിന്നും പറഞ്ഞു വിടണം. അതിനുശേഷം അവളുടെ ലക്ഷ്യം അവൾ നിറവേറ്റണം. അവളൊരു കളക്ടറായി കാണണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ അയ്യപ്പേട്ട. ഇത്രയും നാളും അമ്മയായിരുന്നില്ലേ എൻ്റെ എല്ലാം. അപ്പം ഇന്നലെ വന്ന് കയറിയ പെണ്ണിൻ്റെ വാക്കുകൾ കേട്ട് അമ്മയെ ഞാൻ തള്ളി പറഞ്ഞു എന്ന് അമ്മ വിചാരിക്കില്ലേ? അതും ശരിയാ കുഞ്ഞെ. തൽക്കാലം ഇത് രാധികാമ്മ അറിയണ്ട. എന്തായാലും ഗീതുമോളുടെ മനസ്സ് ഞാൻ പറഞ്ഞില്ലേ, അത്ര ദുഷ്ട മനസ്സൊന്നുമല്ല. അവളെ ചതിച്ചിട്ട് പോയവനെ ഒരിക്കലും അവൾ സ്നേഹിക്കുകയില്ല. ഉറപ്പായിട്ടും കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാ അവൾ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. ദേ ഇനി ഒരിക്കലും അങ്ങനെ ഒന്നും പറയരുത്. ഗീതുമോൾ ഇവിടെ തന്നെ നിൽക്കട്ടെ. അവൾ കളക്ടറൊന്നും ആവണ്ട, അറയ്ക്കൽ തറവാട്ടിലെ റാണി ആയാൽ മതി ഗീതു കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പൻ നായർ ഇങ്ങനെ ഉപദേശിക്കുക. ഇത് കേട്ടതും ഇല്ല അയ്യപ്പേട്ടാ, ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. ഗീതു ഒരിക്കലും ഇവിടെ നിന്നാൽ ശരിയാവില്ല. അവൾക്ക് വെറുതെ അവളുടെ ജീവിതം ഇതായി പോകത്തേ ഉള്ളൂ, നശിച്ചു പോകത്തേ ഉള്ളൂ. അതിനേക്കാൾ നല്ലത് അവൾ വലിയൊരു ഉദ്യോഗത്തിലിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാവും അയ്യപ്പേട്ട. അതിന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഡിവോഴ്സ് എന്നും ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും ഗീതു ഞെട്ടിപ്പോയി. ഗീതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈശ്വര, അവസാനവും ഗോവിന്ദേട്ടൻ ഡിവോഴ്സ് എന്ന വാക്കുകളിലാണല്ലോ എല്ലാം അവസാനിപ്പിക്കുന്നത്. എന്ത് ചെയ്യും ഭഗവാനെ? എങ്ങനെയെങ്കിലും ഗോവിന്ദേട്ടൻ്റെ മനസ്സിലെ ഈ ഡിവോഴ്സ് എന്നുള്ള കാര്യം ഇല്ലാതാക്കണം. ഗോവിന്ദേട്ടൻ ഒരിക്കലും എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല. ഗോവിന്ദേട്ടൻ എന്നോടുള്ള സ്നേഹം തിരിച്ചു പിടിക്കണം. അതെ, ഇനി ഇനി എന്തായാലും കളി കാര്യമായാലും കുഴപ്പമില്ല. എനിക്ക് ഗോവിന്ദേട്ടനോടൊപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ എൻ്റെ സ്നേഹം സത്യവും ആത്മാർത്ഥവുമാണെന്ന് ഗോവിന്ദേട്ടനെ മനസ്സിലാക്കിക്കണം. ഒരിക്കലും രാധികാമ്മ ഗോവിന്ദേട്ടനെ ഗോവിന്ദേട്ടനെ സ്നേഹിക്കില്ല എന്നും ഗോവിന്ദേട്ടനെ കൊല്ലുമെന്നും മനസ്സിലാക്കി കൊടുക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും, എനിക്ക് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഗീതു അകത്തേക്ക് പോവുക. ഈ സമയം എല്ലാം കണ്ടുകൊണ്ട് രാധിക അവിടെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. നീ എന്തിനാടി പുറത്ത് എൻ്റെ കണ്ണനെ നോക്കി നിന്നത്? നിങ്ങളുടെ കണ്ണനോ? അതെ രാധികാമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏ നിങ്ങളുടെ മോനെന്ന് നിങ്ങൾ കൂടെ കൂടെ പറയുന്നുണ്ട്. നിങ്ങളുടെ സ്വന്തം മോൻ വരുണ വരുണേട്ടനാണല്ലോ. പിന്നെ ഗോവിന്ദേട്ടൻ സ്വന്തം മോനൊന്നും അല്ല. ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ഗോവിന്ദേട്ടനോടുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നാലും ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ കഷ്ടപ്പെട്ട് ഗോവിന്ദേട്ടൻ്റെ മനസ്സിൽ ഓരോരോ തെറ്റിദ്ധാരണകൾ വരുത്തിച്ച് എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ നോക്കുക. എന്നെ ഇവിടെ നിന്ന് നിങ്ങൾ പുറത്താക്കിയാലും എനിക്ക് ജീവിക്കാനും പണിയെടുത്ത് നല്ല ആരോഗ്യത്തോടെ പണിയെടുക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഏ എനിക്ക് എൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കാനും കഴിയും. എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാം. അതിനുള്ള വയസ്സാണ് എനിക്കിപ്പോൾ. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഇവിടെ നിന്നിറങ്ങിയാലും ഞാൻ നല്ല അധ്വാനിച്ച് ജീവിക്കും. അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ A G M group of കമ്പനിയുടെ ചെയർമാൻ്റെ അമ്മ, രണ്ടാനമ്മ ഈ അറയ്ക്കൽ തറവാടിൽ നിന്ന് പുറത്തു പോയാൽ നിങ്ങൾ എവിടെ പോയി ജീവിക്കും? പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമോ എന്നും ഗീതു ചോദിക്കുക. ഇത് കേട്ടതും രാധിക, ഞാൻ എന്തിനാടി ഇവിടെ നിന്ന് പുറത്തു പോകുന്നേ? അതിൻ്റെ ഒരാവശ്യവും എനിക്കില്ല. എൻ്റെ മോൻ എന്നെ ഇവിടെ നിന്ന് പുറത്താക്കുകയില്ല. ഹ, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നല രാധികാമ്മേ. നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിയ ഗോവിന്ദേട്ടൻ തന്നെ നിങ്ങളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാനിനി തയ്യാറെടുത്തോണ്ടിരിക്കുക. ഹ, എന്നെയല്ല ഇവിടെ നിന്ന് നിങ്ങൾ പുറത്താക്കാൻ പോകുന്നത്, ഞാൻ നിങ്ങളെ ആയിരിക്കും എന്നും ഗീതു പറയുക. കാണാടി, അതെ കാണാം എന്നും ഗീതു. അത് കേട്ടതും രാധിക, നീ അഹങ്കാരത്തോടെ സംസാരിക്കുവാണല്ലേ? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ എൻ്റെ കണ്ണേട്ടന് എന്നോട് ഒരു സംശയവുമില്ല. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാധിക ഇങ്ങനെ ആലോചിക്കുക, ഇതെന്താ ഇവളിങ്ങനെയൊക്കെ പറയുന്നേ? ആ, ചിലപ്പോൾ ഇത് ഇവളുടെ അടുത്ത അടവായിരിക്കും. അതുകൊണ്ട് വിശ്വസിക്കൊന്നും വേണ്ട. എൻ്റെ കണ്ണനോട് ഇനിയും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അവനെ മാറ്റിയെടുക്കണം, ഈ ഗീതുവിനോടുള്ള സ്നേഹം ഇല്ലാതാക്കണം എന്നൊക്കെ. അപ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുക, എടി രണ്ടാനമ്മേ, ഒരിക്കലും നിന്റെ ലക്ഷ്യം നടക്കാൻ പോകുന്നില്ല. എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഗോവിന്ദേട്ടനോട് ഗോവിന്ദേട്ടൻ എന്നോടുള്ള വിശ്വാസം സത്യമാണ് എന്നും പറഞ്ഞ് ആലോചിച്ചോണ്ട് നിൽക്കണം. അപ്പോൾ ഇത് ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.